ഈ മതമേലധ്യക്ഷന്മാർക്ക് അതിലൊരു സംശയം ഇപ്പോഴും.
ഇപ്പൊ താങ്കൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം ഇപ്പൊ കേരളത്തിൽ B J P M L എമാരില്ലാത്തൊരു പാർട്ടിയാണ്, സ്വാഭാവികമായി ഉണ്ടായിരുന്നു, അധികാരത്തിലേക്ക് എത്തുമെന്ന് പറയുന്നു.
എന്തോ? അതെ, എം എൽ എ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
താങ്കൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം ഇനിയിപ്പോ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോവുകയാണ്.
അല്ല എനിക്ക് അല്ല എനിക്ക് അല്ല എനിക്കൊരു വിശ്വാസമുണ്ട്.
എന്താണ് ബി ജെ പിയുടെ ഒരു കോൺഫിഡൻസ്?
ഈ ഒമ്പത് കൊല്ലം സി പി എമ്മിൻ്റെ സർക്കാർ കണ്ടിട്ട് ജനങ്ങൾ മടുത്തു. കോൺഗ്രസിൻ്റെ സർക്കാർ ആദ്യം കണ്ടിട്ടുണ്ട്, യു പി എന്റെ സമയത്ത് ഇന്ത്യ ഇന്ത്യ ലെവലിലും കണ്ടിട്ടുണ്ട്. ജനങ്ങൾക്കൊരു മാറ്റം വേണം. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് വികസനം എന്ന് പറഞ്ഞ ഒരു സാധനം, ഒരു ഒരു കാര്യം ആർക്കെങ്കിലും ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഒരു വികസിത കേരളം എൻ്റെ ഒരു കാഴ്ചപ്പാടും അതിന് അധ്വാനിക്കാനും അത് സൃഷ്ടിക്കാനും ആൾക്ക് ആർക്കെങ്കിലും ഒരു താല്പര്യമോ കഴിവുണ്ടെങ്കിൽ അത് B J P N D A ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ജനങ്ങൾ തീരുമാനിക്കും.
ഈ നിലമ്പൂരിലിപ്പോ ബി ജെ
ഈ ഹൈക്കോടതി വിധി ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ താങ്കൾ ഒരു റീൽസ് ചിത്രീകരിച്ചതായി ഒരു ആരോപണം വരുന്നു.
അതെയോ? അത് ആരാ ആരാ ആരോപണം തരുന്നത്?
എന്താണ് അതിന്റെ അങ്ങനെ
മീഡിയ വണ്ണാണോ? അത് ചെയ്തോളൂ, കോർട്ട് പൊക്കോളൂ.
ഇപ്പൊ പിണറായി പിണ
ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ആ സാരില്ല.
നിലമ്പൂരിലിപ്പോ ബി ജെ പി വിജയിക്കുന്ന പ്രതീക്ഷ അങ്ങ് പങ്കുവച്ചു.
കേരള സർക്കാർ ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ
നിലമ്പൂരിൽ ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും പത്ത് ശതമാനം വോട്ട് പോലും ബി ജെ പിക്ക് അവിടെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരമൊരു മണ്ഡലത്തിൽ എങ്ങനെയാണ് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കുക? അതൊരു യോ
അല്ലേ, ഹിന്ദിയിൽ ഒരു ഒരു സ്ലോഗൻ ഉണ്ട്, ആകെ ആകെ ഹോത്താ ഹെ ക്യാ. ഒരു ഇത് ഒരു ട്രെയിലറാണിപ്പോൾ. മുഴുവൻ പിക്ചർ ഇരുപത്താറ് കാണാം നമുക്ക്. ഇരുപത്തഞ്ചിലും ഒരു നല്ലൊരു പിക്ചർ കാണാം, ഇരുപത്താറിലും കാണാം.
ഈ
ജനങ്ങൾ തീരുമാനിക്കുന്നു, ഇത് ഞങ്ങളല്ല തീരുമാനിക്കാൻ പോകുന്നത്. ആരാണ് അവർ ആരാണ് അവർ വിശ്വസിക്കുന്നത് അവർ തീരുമാനിക്കും. അത് അങ്ങനെ എന്തിനാ ഡൗട്ട്?
ആ ഐഡിയോളജി വരുമ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കണ്ടേ? അതിനനുസരിച്ച് വോട്ട് വോട്ട് വർദ്ധിക്കണ്ടേ?
എന്ത് സബ്കാ സാത്ത് സബ്കാ വികാസോ?
അല്ല, ഞാൻ പറയുന്നത് ബി ജെ പി അധികാരത്തിലേക്കും അല്ലെങ്കിൽ ഒക്കെ വരുമ്പോ അതിലൊരു സെമി ഫൈനലായിട്ട് വരില്ലേ നിലമ്പൂർ ബൈ ഇലക്ഷൻ, ഈ കേരള അസംബ്ലി ഇലക്ഷന്റെ?
ഞാൻ ഇതൊരു ഒരു ടെന്നീസ് മാച്ചോ ഫുട്ബോൾ മാച്ചോ ആയിട്ടല്ല കാണുന്നത്. ഇത് ജനസേവനയാണ്. ഞങ്ങൾ കാണുന്നത് അങ്ങനെയാണ്. നിങ്ങൾ സ്പോർട്സോ എൻ്റർടൈൻമെൻറ്റോ ആയിട്ട് കാണുന്നു, കണ്ടോളൂ, സാരില്ല. ഞങ്ങൾ കാണുന്നത് ഞങ്ങളൊരു ദൗത്യം, ഒരു വികസിത കേരളം സൃഷ്ടിക്കണം. അതിന് ഞങ്ങൾ അധ്വാനിക്കും, ഞങ്ങൾ പ്രവർത്തിക്കും, ഞങ്ങളുടെ വിശ്വാസം വിശ്വാസം ഞങ്ങൾ വർദ്ധിക്കും, അത് ഞങ്ങൾ ചെയ്യും. ബാക്കി ഫുട്ബോളും ബാസ്ക്കറ്റ് ബോളെല്ലാം നിങ്ങൾ എല്ലാവരും കളിക്കട്ടെ.
ഒരു കാര്യം കൂടെ ഇപ്പൊ കേരള സർക്കാർ ഒൻപതാം വാർഷികം ആഘോഷിക്കുന്നുണ്ട്. അങ്ങനെ ആഘോഷിക്കാൻ മാത്രമുള്ളൊരു നേട്ടം ഈ ഏഹ്, കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അത് ഞാൻ പറഞ്ഞല്ലോ, എന്തിനാ ഞാൻ പറഞ്ഞല്ലേ, എനിക്കറിയില്ല. കർഷകർ ആഘോഷിക്കുന്നില്ല, ആശാ വർക്കേഴ്സ് ആഘോഷിക്കുന്നില്ല, മത്സ്യത്തൊഴിലാളികൾ ആശോ ആഘോഷിക്കുന്നില്ല, K S R T ജീവനക്കാർ ആഘോഷിക്കുന്നില്ല, സർക്കാർ പെൻഷൻ കിട്ടുന്ന അവരാഘോഷിക്കുന്നില്ല, സാധാരണക്കാർ ആഘോഷിക്കുന്നില്ല, സി പി ഒയിൽ തൊഴിൽ കിട്ടാത്ത യുവാക്കൾ ആഘോഷിക്കുന്നില്ല. അപ്പോൾ ആരാ ആഘോഷിക്കുന്നത് എനിക്കറിയില്ല. അതിന് നൂറ് കോടി ഈ ആശാ വർക്കേഴ്സ് നൂറ് രൂപ ചോദിക്കുമ്പോൾ, ശമ്പളം അതിന് വർദ്ധിക്കുന്നത് ചോദിക്കുമ്പോൾ നൂറ് കോടീൻ്റെ ഒരു ആഘോഷം സി പി എം സർക്കാർ നടത്തുന്നു. അത് അത് ആര് എന്തിനാണ് ആഘോഷം എനിക്കറിയില്ല. അത് ചോദിക്കണം, അവരോട് ചോദിക്കണം. ഞാൻ ഞാനല്ലല്ലോ സർക്കാർ.
നേരത്തെ കേന്ദ്ര സർക്കാരിനെതിരെ സമാനമായ വിമർശനം ഉണ്ടായിരുന്നില്ല, പരസ്യങ്ങൾക്കൊക്കെ വേണ്ടി കോടികൾ
ഇത്തവണത്തെ ഈ ഇത്തവണത്തെ
കേന്ദ്ര സർക്കാരിനെതിരെ സമാനമായ രീതിയിലുണ്ടായിട്ടുണ്ട്.
അതോ എന്തോ അവിടെ അവിടെ മാറ്റം ഉണ്ടായിട്ടില്ലേ? ഇവിടെയും ഇവിടെ ഇവിടുത്തെ ഒമ്പത് കൊല്ലവും ഇവിടെ ഇവിടുത്തെ ഒമ്പത് ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നോക്കൂ, ഒരു സർക്കാർ നല്ല പണി ചെയ്യുകയാണെങ്കിൽ ആഘോഷിക്കണം, ജനങ്ങൾ ആഘോഷിക്കും. ഇവിടെ കടം വാങ്ങിയിട്ട് ജീവിക്കുന്ന ഒരു സർക്കാർ, ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ കാശില്ലാത്തൊരു സർക്കാർ ആഘോഷിക്കുമ്പോഴാണ് തർക്കം.
കേന്ദ്രം അർഹതപ്പെട്ടത് നൽകുന്നില്ല എന്നതാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
ആ അതിപ്പോ അത് കേട്ടോണ്ട് ഇരുന്നോളൂ, അങ്ങനെ ആ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നമസ്കാരം.